എന്താ അമ്മ പുറത്തിരിക്കുന്നേ?
മോളെ, ഇതെന്റെ ബ്ലഡ് റിസൾട്ടാ. കുറേ കാലമായി ഫുൾ ബ്ലഡ് ചെക്കപ്പ് നടത്തിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു ഫുൾ ബ്ലഡ് ചെക്കപ്പ് നടത്തി. അപ്പോൾ അതിന്റെ റിസൾട്ടാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതെവിടുന്നാ ചെയ്തത്?
Doca home care എന്ന് പറഞ്ഞൊരു ടീമുണ്ട്. അവർ വന്ന് നമ്മുടെ ബ്ലഡൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് തിരിച്ച് റിസൾട്ട് ഇവിടെ കൊണ്ടുവരും.
Doca home care ഇത് പുതിയ ടീമാണോ? ഇവര് ബ്ലഡ് കളക്ഷൻ മാത്രമാണോ ചെയ്യുന്നത്?
ഈ അല്ല, ഇവർ കുറച്ച് നാളായി ഇത് തുടങ്ങിയിട്ട്. ബ്ലഡ് കളക്ട് ചെയ്യും, അത് കഴിഞ്ഞ് റിസൾട്ട് കൊണ്ടുവരുമ്പോൾ ഡോക്ടറും കൂടി കൂടെ വരും. ഇന്നെന്റെ വന്നിട്ട് ECG ഒക്കെ എടുത്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. ഇതൊരു പാക്കേജാണ്, Prana Package എന്നാണ് ഇതിന്റെ പേര്. ഡോക്ടറും നേഴ്സും എല്ലാവരും കൂടി ഇവിടെ വരും, ബ്ലഡ് കളക്ട് ചെയ്യും, ഇതിന്റെ റിസൾട്ട് നോക്കും, ഹെൽത്ത് ചെക്കപ്പ് ഉണ്ട്, ECG എടുക്കും. അതാണ് ഇതിന്റെ സിസ്റ്റം.
പ്രാണ പാക്കേജോ? അപ്പൊ ഇതിനെക്കുറിച്ച് അറിയാൻ എന്താ വഴി?
അവരെനിക്കൊരു കാർഡ് തന്നിട്ടുണ്ട്. ഞാൻ ആ കാർഡ് പോയി എടുത്തുകൊണ്ട് വരാം. ആ മോളെ, ഇതാണ് പാക്കേജ് കേട്ടാ. ഇതാണ് പാക്കേജ്. ഇത് അവർ തന്ന കാർഡാണ്. ഈ കാർഡിൽ നമ്പറുണ്ട്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും.
ഓക്കെ, thank you അമ്മ. പോവാൻ നേരം ശരി.